നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. തൻ്റെ പേരിൽ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്ത ഫേക്കാണ്, അതൊട്ടും ശരിയല്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ David Miller. അദ്ദേഹം കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞാൻ ഇവിടെ തന്നെയുണ്ട്, ഏറ്റവും നല്ലത് ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് Miller ഇപ്പോൾ പറയുന്നത്. ഇന്ന് വലിയ രൂപത്തിൽ പ്രചരിച്ചുകൊണ്ടിരുന്നൊരു വാർത്തയാണ് David Miller T20 World Cup ഇലെ പരാജയത്തെ തുടർന്ന് സൗത്ത് ആഫ്രിക്കൻ ദേശീയ ടീമിന് വേണ്ടിയിട്ടുള്ള കളി മതിയാക്കി അദ്ദേഹം റിട്ടയർ ചെയ്തു എന്ന തരത്തിലൊരു വാർത്ത. അത് വ്യാപകമായിട്ട് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ അത് കൊണ്ടുപിടിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുകയുണ്ടായി. എന്നാൽ David Miller തന്നെ തൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ റിട്ടയർ ചെയ്യാനൊന്നുമില്ല, തുടരുകയാണ്, കളി തുടരുകയാണ്, ഇനിയും തൻ്റെ ഏറ്റവും മികച്ചത് വരാനിരിക്കുന്നതേ ഉള്ളൂ പ്രോട്ടീസിന് വേണ്ടി എന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറിയിലൂടെ അദ്ദേഹം തൻ്റെ ആരാധകരെ അറിയിക്കുന്നത് ഇങ്ങനെയാണ്: Contrary to some reports, I have not retired from T20 international cricket. ഇവ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾക്ക് വിരുദ്ധമായിട്ട് ഞാൻ T20 international ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചിട്ടില്ല, ഞാൻ കളി തുടരുകയാണ്. I will continue to be available to play for the Proteas. പ്രോട്ടീസിന് വേണ്ടിയിട്ട് സെലക്ഷൻ ഞാൻ ഇനിയും അവൈലബിൾ ആയിരിക്കും. The best is yet to come. മികച്ചത് ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും തൻ്റെ മികച്ച പ്രകടനങ്ങൾ South Africa യ്ക്ക് വേണ്ടി വരും, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെ അദ്ദേഹം നയം വ്യക്തമാക്കുന്നു. 35 വയസ്സുള്ള David Miller 2010 മുതൽ South Africa യുടെ ലിമിറ്റഡ് ഓവർ സ്ക്വാഡിൽ, വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ സ്ക്വാഡിൽ സജീവമാണ്. അദ്ദേഹം ODI debut നടത്തുന്നത് 2010 മെയ് 22-നാണ്. T20 debut വരുന്നത് 2010 മെയ് 20-നായിരുന്നു. അദ്ദേഹം ഓൾറെഡി 173 ഏകദിന മത്സരങ്ങളും 125 T20 മത്സരങ്ങളും South Africa ക്കായിട്ട് കളിച്ചു കഴിഞ്ഞു. ഇനിയും കളി തുടരും എന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.